എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പറയുന്നത് ഒരു കഥയാണ് കേട്ടോ. എന്തിനാണ് ഭഗവാൻ എനിക്ക് ഇങ്ങനെ ദുഃഖങ്ങൾ നൽകുന്നത് എന്ന് ചോദിക്കുന്നവരുണ്ടല്ലേ? അതിന് തീർച്ചയായും ഒരു ഉത്തരം നൽകാൻ കഴിയുന്ന ഒരു കഥയാണ് ഞാനിന്ന് പറയുന്നത്. എനിക്ക് ഉറപ്പാണ് ഈ കഥ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കതിനുള്ള ഉത്തരം തീർച്ചയായും ലഭിക്കും. എല്ലാ വിജയങ്ങൾക്ക് പിന്നിലും ഒരു പരാജയമുണ്ട്, എല്ലാ വിജയങ്ങൾക്ക് പിന്നിലും ഒരു ദുഃഖമുണ്ട്, ഒരു കഠിനാധ്വാനമുണ്ട്. അതുപോലെ എല്ലാ ദുഃഖങ്ങൾക്ക് മുന്നിലും ഒരു വിജയം സുനിശ്ചിതമായും ഉണ്ടാകും. അപ്പോൾ നമുക്ക് കഥ കേൾക്കാമല്ലേ? ഞാനിന്ന് പറയുന്നത് നമ്മുടെ ഭഗവാന്റെ കയ്യിലുള്ള ഓടക്കുഴലിലെ കഥയാണ്. ഓടക്കുഴലിലെ കഥ അറിയോ? ഓടക്കുഴൽ എത്ര സന്തോഷകരമായ ജീവിതമാണല്ലേ നയിച്ചത്. ഒരിക്കൽ ഗോപികമാർക്ക് പോലും ഈ ഓടക്കുഴലിനോട് അസൂയ തോന്നിയിട്ടുണ്ട്. കാരണം സദാ ഭഗവാന്റെ കൂടെ നടക്കാനായി സാധിക്കും. അതുപോലെ തന്നെ ഭഗവാന്റെ ശ്വാസങ്ങൾ എപ്പോഴും ഏറ്റുവാങ്ങാനായി സാധിക്കും. ഒരിക്കൽ ഗോപികമാർ ഈ ഓടക്കുഴൽ കട്ടെടുത്തിട്ടുണ്ട് കേട്ടോ ഭഗവാന്റെ കയ്യിൽ നിന്ന്. പക്ഷേ അന്ന് ഭഗവാൻ ഒത്തിരി വിഷമിച്ചു. ഭഗവാന്റെ രാധാദേവിയായാണ് ഓടക്കുഴലിനെ കാണുന്നത്. രാധാദേവിക്ക് വേണ്ടി ആ ഓടക്കുഴൽ വായിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്രയും പവിത്രമാർന്നതാണ് ആ ഓടക്കുഴൽ. എന്നാൽ ഈ ഓടക്കുഴലിന്റെ പിന്നത്തെ കഥ അറിയോ നിങ്ങൾക്ക്? ഒരിക്കൽ ഒരു മുളങ്കാട്ടിൽ കുറേ മുളകളുണ്ടായിരുന്നു. അതിൽ കുറേ വലിയ വലിയ മുളകളുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഒന്നും ശ്രദ്ധിക്കപ്പെടാതെ ചെറുതായി എല്ലാവരാലും കളിയാക്കപ്പെട്ടിരുന്ന ഒരു ചെറിയ മുളന്തടി. ആ മുളം ചെടീനെ എല്ലാവരും കളിയാക്കും. നീ എന്തൊരു ചെറുതാണ്, ദുർബലനാണ്, ഞങ്ങൾക്കൊക്കെ ഭയങ്കര ശക്തിയാണ്, ഞങ്ങളൊന്നും ഒരു മഴ പെയ്താലൊന്നും വീണ് പോവില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പം ഇങ്ങനെ എപ്പോഴും കളിയാക്കലും ദുഃഖവും. അപ്പോൾ ആ ഓടക്കുഴൽ ഞാൻ ഇങ്ങനെ ഭഗവാനോട് ഇങ്ങനെ ചോദിക്കും, ഞാൻ എപ്പോഴും ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണല്ലോ, എന്തിനാണ് എന്നെ എല്ലാവരാലും ഇങ്ങനെ കളിയാക്കുന്നത്, എന്നെ എന്തിനാണ് ഇത്രയും ചെറുതാക്കി നിർത്തിയിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കൽ ഈ മുളകളൊക്കെ വെട്ടാനായിട്ടൊക്കെ ആൾക്കാർ വന്നിട്ടോ. അപ്പോൾ ഈ വലിയ വലിയ മുളകൾ, അതായത് നല്ല ഒത്ത മുളകളൊക്കെ നോക്കി ആൾക്കാർ വെട്ടിപ്പോയി. പക്ഷേ ഈ ദുർബലമായി ചെറുതായി നിന്നിരുന്ന ആ മുളയെ ആരും ശ്രദ്ധിച്ചില്ല കേട്ടോ. അങ്ങനെ ആ മുളയ്ക്ക് അവിടെ തന്നെ നിൽക്കാനായി സാധിക്കുകയാണ്. അങ്ങനെ ഒരിക്കൽ നമ്മുടെ ഭഗവാൻ ചെറുപ്പത്തിൽ ഒരു ചെറിയൊരു വയസ്സാട്ടോ, കുഞ്ഞു ഭഗവാൻ നന്ദഗോപരോട് ഒരു ഓടക്കുഴൽ ആവശ്യപ്പെടുകയാണ്. എനിക്ക് ഒരു ഓടക്കുഴൽ വേണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്കത് വായിക്കണം എന്നുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നന്ദഗോപർ ഒരു മുളം കാട്ടിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ഏത് മുളം കാടാണെന്നറിയണ്ടേ? നമ്മുടെ ഈ ദുർബലമായി നിന്നിരുന്ന ആ മുളയുള്ള കാട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്.
അപ്പോൾ നന്ദഗോപർ പറയാണ്, നിനക്ക് ആവശ്യമുള്ള മുള നോക്കി നീ എടുത്തോ, എന്നിട്ട് നിനക്ക് ആവശ്യമുള്ളതൊക്കെ ചെയ്തോളാൻ പറയാണ്. അങ്ങനെ ഭഗവാൻ നോക്കണ സമയത്ത് കുറേ മുളകളൊക്കെ വെട്ടി പോയിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ മുള കണ്ടപ്പോൾ ഭഗവാന് ഭയങ്കര ആകർഷണം തോന്നിട്ടോ. അങ്ങനെ ആ ചെറിയ മുളന്തടി, കാരണം ഭഗവാൻ കുഞ്ഞാണല്ലോ, അപ്പോൾ ചെറുതൊക്കെ എടുക്കാനൊക്കെ പറ്റുള്ളൂ, അതുകൊണ്ട് തന്നെയാണ് ആ ചെറുതെടുത്തത്. ആ ചെറിയ മുളന്തടി വെട്ടുകയാണ്. അപ്പോൾ വെട്ടുമ്പോൾ മുളയ്ക്ക് ചെറുതായിട്ട് വേദന എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളന്തടി ഭഗവാനെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷിച്ചെങ്കിൽ പോലും ഭഗവാൻ ഇങ്ങനെ വെട്ടിയപ്പോൾ ചെറുതായി വേദന എടുത്തു. പിന്നെ ഭഗവാൻ എന്ത് ചെയ്തു, ആ മുള വെട്ടിങ്ങനെ അതിൻ്റെ ഇതൊക്കെ പിന്നെ ഭഗവാൻ അതിൽ 8 ഓട്ടകൾ ഇട്ടു. അപ്പോൾ ഈ ഓട്ടകളൊക്കെ ഇങ്ങനെ കുത്തി ഇറക്കുമ്പോൾ വേദന സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ മുളന്തടി ഇങ്ങനെ ഭഗവാനോട് ഉച്ചത്തിൽ വിളിച്ച് പറയുന്നുണ്ട്, ഇത്രയും കാലം ഞാൻ ഈ എല്ലാവരുടെ കളിയാക്കലൊക്കെ അനുഭവിച്ച് ജീവിച്ചു, എന്നിട്ടിപ്പോൾ ഇതാ ഭഗവാൻ വന്നപ്പോൾ എനിക്ക് സന്തോഷമായി, പക്ഷേ വന്നിട്ട് എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, എൻ്റെ മേത്തിങ്ങനെ എന്തൊക്കെയോ കുത്തി ഇറക്കുന്നുണ്ടല്ലോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഒരുപാട് നിലവിളിക്കും കേട്ടോ. അങ്ങനെ ഭഗവാൻ അതിൻ്റെ മുളയുടെ ഇതൊക്കെ കളഞ്ഞ് വൃത്തിയാക്കും. അപ്പോഴൊക്കെ നല്ല വേദനിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ മുളന്തടി ഇങ്ങനെ പറയുകയാണ്. എന്നാലും ഭഗവാനെ ഒരിക്കൽ പോലും എപ്പോഴും അപ്പോഴും നാമം ചൊല്ലിക്കൊണ്ടിരിക്കുക കേട്ടോ, അപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാനുള്ള സ്നേഹം അപ്പോഴും ഒരിക്കലും നഷ്ടപ്പെട്ടു പോയിട്ടില്ല മുളന്തടിക്ക്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നല്ല ഭംഗിയായിരിക്കുകയാണ് നമ്മുടെ മുളന്തടി. ആ മുളന്തടി എടുത്ത് ഭഗവാൻ തൻ്റെ ചുണ്ടോട് ചേർത്ത് വെക്കുകയാണ്. അപ്പോൾ ആ മുളന്തടി എത്ര നേരം അനുഭവിച്ച, ജീവിതകാലം മുഴുവൻ അനുഭവിച്ച വേദനകൾ വരെ ആ ഒരു ചുണ്ടോട് ചേർത്ത് വെച്ചതോടുകൂടി അവസാനിച്ചു. ഭഗവാൻ ആ ഒരു മുളന്തടിയിൽ നിന്ന് ആദ്യമായി തൻ്റെ വേണുഗാനം പൊഴിക്കുകയാണ്. അതോടുകൂടി ആ പക്ഷി മൃഗാദികളും ആ സർവ്വജരാചരങ്ങളും ആശ്വാസം സന്തോഷം ലഭിക്കുകയാണ്. അതുപോലെ തന്നെ മുളന്തടിക്കും ഒരു പ്രത്യേക ആശ്വാസവും സന്തോഷവും ലഭിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഭഗവാന്റെ കയ്യിൽ എപ്പോഴും കാണുന്ന മുളന്തടി. ഭഗവാന്റെ രാധയ്ക്കായി ഭഗവാൻ ഊതിയ മുളന്തടി, വേണുഗാനം പാടിയ മുളന്തടി, മഴ പെയ്യിച്ച മുളന്തടി. ഇങ്ങനെ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണല്ലേ നമ്മളെല്ലാവരും. പക്ഷേ ഒരു നാൾ ഭഗവാൻ നമ്മളെ രക്ഷിക്കും. പക്ഷെ അതിനു മുമ്പ് നമ്മൾ ഒരുപാട് വേദനകൾ അനുഭവിക്കും. അപ്പോഴൊക്കെ ഭഗവാനെ കൈവിടാതിരിക്കാനുള്ള ആ ഒരു ഇച്ഛാശക്തി ലഭിക്കണേ എന്നാണ് നാം ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾക്ക് ഒരുപാട് ദുഃഖങ്ങളുണ്ടാവും, സുഖങ്ങളുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ വിജയത്തിനു പിന്നിലും തീർച്ചയായും ഒരു കഠിനാധ്വാനം ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ദുഃഖങ്ങൾ ഒരുപാട് അനുഭവിക്കുന്നത് വിജയത്തിനുള്ള ഒരു വഴിയാണ് എന്ന് ചിന്തിക്കുന്നവർക്ക് ജീവിതം സന്തോഷത്തോടെ കൊണ്ടുപോകുവാനായി സാധിക്കും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.